നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഴക്കുല വിപണിയിൽ വില ഉയരുമെന്ന പ്രതീക്ഷയിൽ കർഷകർ. ഓണക്കാലത്ത് വാഴക്കുല വിപണിയിൽ വില ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കോന്നിയിലെ വാഴക്കുല കർഷകർ. കോന്നിയിലെ പ്രധാന വാഴക്കുല വ്യാപാര കേന്ദ്രമായ വകയാർ വാഴക്കുല കർഷക വിപണിയിൽ കിലോയ്ക്ക് 69 രൂപ നിരക്കിലാണ് വാഴക്കുല വിറ്റഴിക്കുന്നത്. എന്നാൽ കിലോയ്ക്ക് 80 രൂപയ്ക്ക് മുകളിൽ വർദ്ധിച്ചെങ്കിൽ മാത്രമേ കർഷകർക്ക് മതിയായ ലാഭം ലഭിക്കുകയുള്ളൂ. ഓണക്കാലത്തെ കച്ചവടം ആരംഭിച്ചില്ല എങ്കിലും നല്ല തിരക്കാണ് വകയാർ സ്വാശ്രയ കർഷക വിപണിയിൽ അനുഭവപ്പെടുന്നത്. എന്നാൽ കാലാവസ്ഥ വ്യതിയാനവും അപ്രതീക്ഷിതമായ എത്തിയ കാറ്റും മഴയുമെല്ലാം വാഴക്കൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം, കർണാടക, വയനാടൻ കുലകൾ എന്നിവയാണ് മറ്റൊരു ഭീഷണി. 3 കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ പൊതുനിരത്തുകളിൽ വിറ്റഴിക്കുന്ന ഇത്തരം വാഴക്കുലകൾ സാധാരണക്കാരായ വാഴക്കുല കർഷകരെ സാരമായി ബാധിക്കാനിടയുണ്ട്. കോന്നി, അരുവാപ്പുലം, പ്രമാടം മേഖലകളിൽ 400-ൽ പരം കർഷകരാണ് വകയാർ സ്വാശ്രയ കർഷക വിപണിയെ ആശ്രയിക്കുന്നത്. തണ്ണിത്തോട്, തേക്കുതോട്, കരിമാൻതോട് മേഖലയിലെ കർഷകർക്കായി തേക്കിൻതോട്ടിലും ഒരു വിപണി പ്രവർത്തിക്കുന്നുണ്ട്. ഏത്തവാഴക്കുലകളോടൊപ്പം തന്നെ പൂവൻ, പാളയംകോടൻ, ചെങ്കദളി, ഞാലിപ്പൂവൻ വാഴക്കുലകൾക്കും ഇവിടെ ആവശ്യക്കാർ ഏറെയാണ്. കൂടാതെ കപ്പയും ചേനയും കാച്ചിലുമെല്ലാം ആളുകൾ ലേലം വിളിക്കലിലൂടെ സ്വന്തമാക്കുന്നുണ്ട്. അടുത്ത മാസത്തോടുകൂടി വകയാർ വാഴക്കുല വിപണിയിൽ തിരക്ക് വർദ്ധിക്കുകയും കർഷകർക്ക് മികച്ച ലാഭം ലഭിക്കുകയും ചെയ്യുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.